ഹായ് കൂട്ടുകാരെ, എൻ്റെ സാരി കൊള്ളാമോ? ഇത് എനിക്ക് മോൻ വാങ്ങി തന്നതാണ്. അപ്പം മക്കൾ നമുക്ക് എന്തെങ്കിലും തന്നാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് പറയുമ്പോൾ മോള് തന്നിട്ടില്ല എന്ന് വിചാരിക്കാതെ മോളും തരാറുണ്ട്. അവൾ തൊട്ടടുത്തില്ലാത്തതുകൊണ്ട് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്ത് അയച്ചാൽ ചിലപ്പോൾ നമുക്കതിൻ്റെ സ്റ്റഫ് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ അവളെ വിലക്കി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും വാങ്ങിച്ചാൽ നിൻ്റെ അവിടുത്തെ അമ്മയ്ക്കും വാങ്ങാൻ മറന്നു പോകരുതെന്ന് ഞാൻ പലപ്പോഴും അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ നാട്ടിൽ വരുമ്പോൾ നമുക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. സാരി എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് പ്രത്യേകിച്ചും എൻ്റെ കുഞ്ഞുങ്ങൾ വാങ്ങിച്ചു തരുന്ന സാധനം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വിലയേക്കാളും വില അവരുടെ മനസ്സാണ്. അവർക്ക് നമുക്കെന്തെങ്കിലും തരണമെന്നുള്ള ആ ഒരു ചിന്താഗതി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്കും അപ്പനും ഒക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കണം. എങ്കിലേ ആ സന്തോഷം നമുക്ക് അവരുടെ ആ കണ്ണിൽ നിന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞത്. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങിയാൽ മറ്റുള്ളവർക്കെല്ലാം വാങ്ങും, നമ്മൾ ഒഴിവാക്കുന്നത് നമ്മുടെ അപ്പനെയും അമ്മയാണ്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ അപ്പനെയും അമ്മയും ഒരിക്കലും ഒഴിവാക്കരുത്. അവർക്കും എന്തെങ്കിലും സാധനം വാങ്ങിക്കൊടുക്കണം. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ എന്ത് സാധനമായാലും ശരി, ചെറിയ സാധനമാകട്ടെ, നമ്മുടെ ആണുങ്ങളാണെങ്കിൽ ഭാര്യയുടെ അപ്പനും അമ്മയ്ക്കും എന്തെങ്കിലും കൊടുക്കണം. പെൺകുട്ടികളാണെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുക്കണം. അവർക്കത് നിങ്ങളിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. ഞങ്ങളെ മറന്നില്ലല്ലോ എന്നവർ ചിന്തിക്കും. ആ സന്തോഷം ആ കണ്ണുകളിലൂടെ പ്രകാശിച്ച് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, എല്ലാവരും മറന്നു പോകരുതേ. നമസ്കാരം.